ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ലുലു മാളിലാണ് ഉള്ളത്. ലുലു മാളിലെ പി വി ആറിന്റെ മുന്നിലാണുള്ളത്. നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ആ, താരം ബിബിൻ ജോർജ് നായകനായി അഭിനയിച്ച കൂടൽ ആ, തിയേറ്ററിൽ റിലീസായി വലിയ പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വമ്പൻ ഹിറ്റിലേക്കാണ് ആ സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എടാ, എനിക്ക് ലീവ് കിട്ടുമെന്ന് അറിയില്ല.
നമ്മുടെ പ്രാരാബ്ദവും വള്ളിക്കെട്ടും ഒക്കെ കഴിയുമ്പോഴേക്കും മോളീന്ന് വിളി വന്നിട്ടുണ്ടാവും.
പിന്നല്ല, തകർക്കണ്ട് അച്ചായനിലെ കൂടിയുള്ളത്.
അട്ടപ്പാടിയുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഒരു കൂട്ടം ആളുകളോടൊപ്പം ഒരു ദിവസത്തെ ഒരു ക്യാമ്പിംഗ്.
എന്റെ ഈ കൊച്ചു പരദീസയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അട്ടപ്പാടി എന്ന് പറയുന്നതേ ജസ്റ്റ് കണ്ടുപോകാനുള്ള സ്ഥലമല്ല, അതനുഭവിച്ചറിയാനുള്ളത്. ആനമൂളി തുടങ്ങി ആനക്കട്ടി വരെ നീളുന്ന ആർക്കും പിടിതരാത്ത വല്ലാത്തൊരു നാട്.
നിങ്ങൾ പരിചയക്കാർ മാത്രം സംസാരിക്കാണെങ്കിൽ പിന്നെ എന്തിനാ ക്യാമ്പിന് വന്നത്?
അപ്രതീക്ഷിതമായി കൂട്ടുകാരെ കണ്ട എക്സൈറ്റ്മെന്റിലല്ലല്ലോ കാണുന്നത്, എന്തോ ഭയക്കുന്നത് പോലെ.
ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് സിനിമയുടെ പി ആർ ഒ ആയിട്ടുള്ള അജയ് തുണ്ടത്തിൽ ചേട്ടനാണ്. ചേട്ടാ, സ്നേഹപൂർവ്വം സ്വാഗതം. എങ്ങനെയാണ് പടം, പടത്തിനെ കുറിച്ച് മൊത്തം ചേട്ടനൊരു വിലയിരുത്തൽ?
ആ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്. കാരണം വിഷ്വലി ഭയങ്കരമായിട്ടൊരു ട്രീറ്റ് എന്ന് തന്നെ പറയാം. അത്രമാത്രം അട്ടപ്പാടിയുടെ സൗന്ദര്യം മൊത്തത്തിൽ പകർത്തിയെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എനിക്ക് പറയാനുള്ളത് ബിബിൻ ജോർജിന്റെ ക്യാരക്ടറാണ്. സെക്കൻഡ് ഹാഫിൽ ആ ഒരു ട്വിസ്റ്റ് അതിഗംഭീരമായിട്ടുണ്ട്. കാരണം ഒരുമാതിരിപ്പെട്ട നടന്മാർ ഇത്തരം റോൾ എടുക്കാനൊന്നും മടിക്കുന്ന സമയത്ത് ബിബിൻ ജോർജ് ആ ആസ്പെക്റ്റ് തന്നെയാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ആ റോള് എടുത്തു, അത് കൃത്യമായിട്ട് അവതരിപ്പിച്ചു. ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത് സെക്കൻഡ് ഹാഫിൽ ബോബിയായിട്ട് വന്നിരുന്ന ബിബിൻ ജോർജിനെയാണ്. അപ്പം അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ആ, ഷാനു കാക്കൂർ, ഷാഫി എപ്പിക്കാട് രണ്ട് ഡയറക്ടേഴ്സ് വളരെ കൃത്യമായിട്ടത് ആ, ഉം, സംവിധാനം ചെയ്തിട്ടുണ്ട്. ഷാഫി എപ്പിക്കാടാണ് ഇതിന്റെ കഥയും ആ, രചനയുമൊക്കെ. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആ മൂഡ് ഒരു വല്ലാത്ത ലെവലിൽ ഹൈപ്പ് ചെയ്യുന്ന പാട്ടുകൾ.
അതെ അതെ നാടൻ പാട്ടുകളുടെ ഫീൽ,
വളരെ ഡിഫറെന്റ് നാടൻ നല്ല പാട്ടുകൾ. അത് ഓരോ മൂഡിനെയും നമുക്ക് ഒരു ഹൈപ്പ് ചെയ്യുന്ന തരത്തിൽ, ആ എമോഷൻസിനെ ഹൈപ്പ് ചെയ്യുന്ന തരത്തിൽ പാട്ടുകൾ അതൊരു പടത്തിന്റെ വലിയ, ചുരുക്കി പറഞ്ഞാൽ പാട്ടും വിഷ്വലും ഈ പറഞ്ഞ പോലെ ബോ- ബിബിന്റെ ക്യാരക്ടറും നന്നായിട്ടുള്ള ഡയറക്ഷനും എല്ലാം കൂടെ ടോട്ടാലിറ്റിയിൽ ഈ ഒരു സിനിമ അതിഗംഭീരമായിട്ടുണ്ട്. അങ്ങനെ ഈ പടത്തിന്റെ ഒരു ഭാഗമായി എനിക്ക് അത്തരത്തിലൊരു അഭിപ്രായം ജനങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
എന്തായാലും ആ, ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പാട്ടും പറച്ചിലും ഒരു വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. പ്രേക്ഷകരെ ഓരോ സെക്കൻഡിലും ആ, നമുക്ക് എന്താണ് അടുത്തത് എന്താണ് അടുത്തതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അവസാനം വരെ കൊണ്ടിരുത്താൻ ആ സിനിമയുടെ സംവിധായകൻ കാണിച്ചൊരു മിടുക്ക് വളരെ വലുത് തന്നെയാണ്. എന്തായാലും ആ, തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് ഇതിൻ്റെ ഒരു ഒരു ആ ഫീൽ അനുഭവിച്ചറിയണം. എത്രയും പെട്ടെന്ന്, ഒട്ടും താമസിക്കേണ്ട, നിങ്ങൾ എല്ലാവരും അടുത്ത ദിവസങ്ങളിൽ തിയേറ്ററിലേക്ക് പോരൂ. എന്തായാലും ഇനി ബിബിൻ ജോർജ് ആ, വരുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, വായോ വായോ, സെൽഫി ഒക്കെ പുറത്തുനിന്ന് എടുക്കാം, വാ. പടം കണ്ടവർക്ക് അറിയാലോ, ഇതേപോലെ ഒരു ക്യാരക്ടർ കിട്ടാൻ ഇത്തിരി പാടാണ്. കാരണം പാടെന്ന് പറഞ്ഞാൽ വലിയ ബ്ലെസ്സിങ് വേണം. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കഥ കേട്ടപ്പോ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തതും സെക്കൻഡ് ഹാഫാണ്. ആ സെക്കൻഡ് ഹാഫ് ആണല്ലോ ഈ സിനിമ. അപ്പൊ എല്ലാവരും ഇപ്പൊ ഗംഭീരം എന്ന് പറയുന്നത് സെക്കൻഡ് ഹാഫാണ്. നോർമലി ഇത് തുടക്കത്തിൽ ഫസ്റ്റ് ഹാഫ് കേട്ടപ്പോ ഞാൻ മനസ്സുകൊണ്ട് തന്നെ കഥ കേട്ടപ്പോ തന്നെ റിജക്ട് ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. കാരണം ഇത് എന്നെ കൊണ്ട് പൊങ്ങൂല എന്നുള്ള രീതിയിലാണ് ഞാനും വിചാരിച്ചിട്ടിരുന്നത്. കാരണം അത്രയും അങ്ങനത്തെ ഒരു മൂഡാണല്ലോ. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് കടന്നപ്പോഴാണ് ഓക്കെ ഫൈൻ, ഇത് എനിക്ക് പറ്റും എന്ന് തോന്നിയത്. അങ്ങനെ അത് ആ ഒരു ക്യാരക്ടർ കിട്ടാൻ ഭയങ്കര പാടാ. ഈ പടം ഇന്നലെയൊക്കെ മഴ ആയതുകൊണ്ട് അനക്കമുണ്ടായിരുന്നില്ല, അപ്പൊ ഒന്ന് ഞാൻ പേടിച്ചു. പക്ഷെ ഇന്ന് വൈകുന്നേരം മുതൽ എല്ലായിടത്തും ആളുകൾ കയറി തുടങ്ങി. നാളെ എന്തായാലും നല്ലൊരു ദിവസമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ.
Okay, thank you.
Thank you കേട്ടോ, thank you very much.
അപ്പോൾ സിനിമ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു സൂപ്പർ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അടുത്ത സിനിമ വിശേഷത്തിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ മറ്റൊരു കാഴ്ചയുമായി ക്യാമറാമാൻ സതീഷിനൊപ്പം ലാലഴകം തൽക്കാലം തിരുവനന്തപുരത്ത് ലുലു മാൾ പി വി ആറിൽ നിന്നും സനിയോ.